ക്കുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ രൂപീകരണം. ഇപ്പൊ സാമുദായ സർട്ടിഫിക്കറ്റ് പരിശോധിക്കുന്നതിന് വേണ്ടി സ്ക്രീനിംഗ് കമ്മിറ്റി ഉണ്ടാക്കാം. അതെങ്ങനെ ഉണ്ടാക്കാമെന്നാ പറയുന്നത്. അതിൽ ഒന്ന് രണ്ട് രണ്ട് ഉപവകുപ്പുണ്ട്. അപ്പം ആറിലെ ഒന്ന്, ആറെന്താ പറയുന്നേ? സാമുദായിക സർട്ടിഫിക്കറ്റിന്റെ പരിശോധനയ്ക്കുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ രൂപീകരണം. പട്ടികജാതിക്കാർക്കും പട്ടിക ഗോത്രങ്ങൾക്കും വേണ്ടി സംവരണം ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സീറ്റുകളിലേക്കുള്ള പ്രവേശനത്തിന് പട്ടികജാതിയിലെയും പട്ടിക ഗോത്രങ്ങളിലെയും അംഗങ്ങൾക്കുള്ള അപേക്ഷകൾ അപേക്ഷകൻ പട്ടികജാതിയിലോ പട്ടിക ഗോത്രത്തിലോ ഉള്ളതാണെന്ന അവകാശവാദത്തിന് ഉപോത്ബലകമായി ഹാജരാക്കിയിട്ടുള്ള സമുദായ സർട്ടിഫിക്കറ്റിന്റെ യാഥാർത്ഥ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നിർണയിക്കപ്പെട്ട രീതിയിൽ സർക്കാർ രൂപീകരിക്കുന്ന ഒരു സ്ക്രീനിംഗ് കമ്മിറ്റിയെ കൊണ്ട് പരിശോധിപ്പിക്കേണ്ടതാണ്. നിലവിൽ ഒരാളൊരു ജാതി സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചു, അയാൾക്കൊരു ജാതി സർട്ടിഫിക്കറ്റ് കൊടുത്തു. അങ്ങനെ ഒരു ജാതി സർട്ടിഫിക്കറ്റ് കൊടുത്താൽ ആ ജാതി സർട്ടിഫിക്കറ്റിനെ, സാമുദായിക സർട്ടിഫിക്കറ്റിനെ ഒരു സ്ക്രീനിംഗ് കമ്മിറ്റിയെ കൊണ്ട് അന്വേഷിപ്പിക്കും. എങ്ങനെ? അഡ്മിഷന് വേണ്ടിയാണെങ്കിലും ഉദ്യോഗത്തിന് വേണ്ടിയാണെങ്കിലും മറ്റ് സാമ്പത്തിക അവകാശങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും. അപേക്ഷകൻ യഥാർത്ഥത്തിൽ പട്ടികജാതിയിലോ അല്ലെങ്കിൽ പട്ടികഗോത്ര വർഗത്തിലോ പെട്ട ആളാണോ എന്ന് സ്ക്രീനിംഗ് കമ്മിറ്റി വിദഗ്ധ ഏജൻസിയെ കൊണ്ട് വിശദമായ ഒരു അന്വേഷണം നടത്തേണ്ടതും, അന്വേഷണം നടത്തേണ്ട ചുമതല ആർക്കാണ്? സ്ക്രീനിംഗ് കമ്മിറ്റിക്കാണ് നടത്തേണ്ടതും. അപേക്ഷകൻ അവകാശപ്പെടുന്നത് പോലെ അയാൾ പട്ടികജാതിയിലോ അല്ലെങ്കിൽ അതത് സംഗതി പോലെ പട്ടിക ഗോത്രത്തിലോ പെടുന്നില്ലെങ്കിൽ അപേക്ഷ നിരസിക്കേണ്ടതും ആണ്. അപ്പോ പട്ടികജാതിയിലോ പട്ടിക ഗോത്രത്തിലോ പെടുന്നില്ലെങ്കിൽ അപേക്ഷ എന്ത് ചെയ്യണം? നിഷേധിക്കണം. എന്നാൽ അപേക്ഷ നിര നിരസിക്കൽ പതിനൊന്ന്, പതിനഞ്ച്, പതിനാറ് എന്നീ വകുപ്പുകൾക്ക് കീഴിൽ എടുക്കാവുന്ന നടപടികൾക്കോ ഭംഗം വരത്തക്ക വിധം ആയിരിക്കാൻ പാടില്ല. അപ്പൊ പതിനൊന്ന് പ്രകാരവും പതിനഞ്ച് പ്രകാരവും പതിനാറ് പ്രകാരവും എന്തിന് അപേക്ഷ തള്ളുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അപേക്ഷ തള്ളുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പറയുന്നത് വകുപ്പ്